തുറന്ന വാഹനത്തിൽ നാലാം ഘട്ട ഇലക്ഷൻ പ്രചാരണവുമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ആനി രാജ. മീനങ്ങാടി പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലാണ് ഇന്നലെ ആനി രാജ പര്യടനം നടത്തിയത്. വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ ഏറ്റവും ആദ്യം പ്രചരണം ആരംഭിച്ച ആനി രാജ ഇപ്പോൾ മണ്ഡലത്തിന്റെ ഓരോ മുക്കിലും മൂലയിലുമെത്തി മുഴുവൻ വോട്ടർമാരെയും നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുന്ന തിരക്കിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മണിക്കൂറുകളോളം തുറന്ന വാഹനത്തിൽ സഞ്ചരിച്ചുള്ള വോട്ടഭ്യർത്ഥനയാണ് ആനി രാജ നാലാം ഘട്ടത്തിൽ നടത്തുന്നത്. തന്നെ പാർലമെന്റ് മണ്ഡലത്തിൽ വിജയിപ്പിച്ചാൽ മണ്ഡലത്തിലെ ജനങ്ങളോടൊപ്പം തുടരുമെന്നതോടൊപ്പം ജില്ല അഭിമുഖീകരിക്കുന്ന വിവിധ പ്രശ്നങ്ങളിൽ സമഗ്രമായി ഇടപെടൽ നടത്തുമെന്ന ഉറപ്പും ആനി രാജ വോട്ടർമാർക്ക് നൽകുന്നുണ്ട്.
ഈ മണ്ഡലത്തിലെ വോട്ടർമാർ വോട്ട് നൽകി എന്നെ വിജയിപ്പിച്ചാൽ ഈ മണ്ഡലത്തിലെ ജനങ്ങളോടൊപ്പം ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന ഉറപ്പാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. അതോടൊപ്പം തന്നെ ഈ മണ്ഡലത്തിൽ ഏറെക്കാലമായി അവഗണിക്കപ്പെട്ട് കിടക്കുന്ന ഈ മണ്ഡലത്തിന്റെ മണ്ഡലത്തിന്റെ വികസന വിഷയങ്ങൾ, അത് പാർലമെന്റിൽ ഉയർത്തേണ്ട വിഷയങ്ങൾ പാർലമെന്റിൽ ഉയർത്തിക്കൊണ്ട് അതിന് പരിഹാരം കാണുന്നതിനുള്ള നടപടികൾ ഏതറ്റം വരെയും പോയി സ്വീകരിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്.
പാർട്ടി ജില്ലാ സെക്രട്ടറി പി ഗഗാറിനടക്കമുള്ള മുതിർന്ന നേതാക്കളും സ്ഥാനാർത്ഥിയെ അനുഗമിക്കുന്നുണ്ട്. കൊച്ചുകുട്ടികളോടും കുടുംബാംഗങ്ങളോടും ഒപ്പമെത്തുന്ന പാർട്ടി പ്രവർത്തകരും പൊതുജനങ്ങളും സ്ഥാനാർത്ഥിക്ക് മികച്ച സ്വീകരണമാണ് നൽകുന്നത്. News bureau, Meenangadi.